അപ്പോൾ നമ്മളിന്ന് കൂന്തൽ റോസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ കൂന്തൽ നമ്മൾ ആദ്യം ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കുറച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓരോന്നും പറഞ്ഞ് വിവരിച്ചിട്ട് സമയം കളയാൻ ഉദ്ദേശിക്കുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നീക്കാന്നാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ഇപ്പം ചട്ടി വെച്ചിപ്പോൾ അതാ ചട്ടി ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെള്ളം തിളച്ചു. അപ്പോൾ നമ്മൾ സവാള ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ആദ്യമേ തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടുണ്ട് ഗുണം, സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടുകയും ചെയ്യും, ഉപ്പ് എല്ലാറ്റിലേക്കും എത്തുകയും ചെയ്യും. അപ്പോൾ ഇനി കുറച്ച് നേരം നമ്മൾ ഈ സവാള ഒന്ന് വഴലാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റിംഗ് ആണ്. അപ്പോൾ സവാള ഏകദേശം വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളക് ചേർക്കാം. അപ്പോൾ കുറച്ച് വേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. പൊട്ടില്ല. അപ്പം ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ടുള്ള ഇടിച്ച് ചതച്ച് പൊളിച്ചെടുത്തത് കുറച്ച് ചേർക്കാം. അപ്പോൾ നമ്മളിനി കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഏകദേശം നമ്മളൊരു മൂന്ന് ടീസ്പൂണോളം മല്ലിപ്പൊടി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണോളം മഞ്ഞപ്പൊടി. ഇനി ഇത് നല്ലോണം അങ്ങോട്ട് കൂട്ടി ചേർക്കുക. തക്കാളി ചേർത്ത് കൊടുക്കാം.
ഇത് വീഡിയോയിൽ കാണുമ്പോൾ ലെങ്ത് കുറവിൽ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഇളക്കം ഇളക്കണതൊക്കെ കുറച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി തക്കാളിയൊക്കെ ഇട്ടൊന്ന് ഇളക്കി കൂട്ടി വന്നു. ഇനി നമ്മൾ ഈ കഴുകി വേവിച്ച് വെച്ചിരിക്കുന്നതിൻ്റെ കൂന്തൽ വേവിച്ച് വെച്ചതിൻ്റെ വെള്ളം കുറച്ച് ഇതിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ആ വെള്ളം ഒഴിച്ചതൊന്ന് തിളച്ച് ഒന്ന് വറ്റി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഉണ്ടാക്കിയ ഗ്രേവി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്, നല്ല തിള വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂന്തൽ ചേർക്കാം. അതിങ്ങനെ മൊത്തം ചേർത്ത് ഇതിൻ്റെ മസാല ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് പിടിക്കണം, കൂന്തൽ വറ്റിയിട്ട്. ഇപ്പം ഇതിലേക്ക് നമുക്ക് മണത്തിന് വേണ്ടിയിട്ട് സ്വല്പം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. സ്പൂൺ എവിടെ? സ്പൂൺ എവിടെ? സ്പൂൺ കാണിക്കാം. ഇപ്പം തൽക്കാലം സ്പൂണില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ അളവിന് അങ്ങോട്ട് ചേർത്തു. കൈപ്പാകം എന്നൊക്കെ പറയും.
മതി.
നമ്മളെ ഇളക്കണ്ടേ. അപ്പോൾ നമ്മളിങ്ങനെ മസാലയൊക്കെ കൈപ്പാകത്തിന് ചേർത്തിട്ടുണ്ട്. എന്താവോ എന്തോ. ഇനി മെല്ലെ ഇങ്ങനെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കാം. തിളച്ച് വറ്റി വരട്ടെ. അപ്പോഴേക്കും ഇവനങ്ങോട്ട് കുറുകി വന്നു കഴിഞ്ഞാൽ ആ മസാലയൊക്കെ അതിൽ പിടിക്കും. നമ്മൾ ഉണ്ടാക്കിയ മസാല മറ്റേ മസാലയൊക്കെ അതില്ല. അപ്പോൾ നമ്മുടെ റോസ്റ്റ് ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവനെ നമ്മൾ ഒന്ന് അലങ്കരിക്കാൻ തീരുമാനിച്ചു. ഒന്ന് അലങ്കരിച്ചു. ഇപ്പം ഇത്രയേ പറ്റിയുള്ളൂ. ഇനി ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം.
അപ്പം നമ്മളെ റോസ്റ്റ് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സെർവ് ചെയ്യാം.